പഴമയുള്ളവരുടെ ഹൃദയങ്ങൾ കണ്ട നന്മയുടെ ചിത്രം, വാങ്മയ ചിത്രം അവതരിപ്പിക്കുന്ന ഒരു മനോഹരമായ ഗാനമുണ്ട്, പഴയൊരു ചലച്ചിത്ര ഗാനം. പിഞ്ചു ഹൃദയം ദേവാലയം കിളിക്കൊഞ്ചലാക്കൂവിൽ മണിനാദം, പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. ഒരു കാലഘട്ടത്തിൽ പുലരിയെ കണ്ട് പൂവിനെ കണ്ട് സന്തോഷിച്ചിരുന്ന ജനത്തിൻ്റെ ഹൃദയത്തിലും ആ നിഷ്കളങ്കതയും നൈർമല്യവും പരസ്പരമുള്ള സ്നേഹബന്ധവും ഒക്കെയുമുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ന്യൂസ് കാണാൻ പേടിയാണ്. ഓരോ ന്യൂസും പ്രഭാതത്തിൽ തുറന്ന് കാണുവാനും അതിൻ്റെ ഓരോ വാക്യങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോഴും മനസ്സിനെ ഒരു ഈർച്ചവാൾ പോലെ മുറിക്കുന്ന വാക്കുകളാണ് അവതാരകരിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റാഗിങ് എന്ന് പറയുന്ന ക്രൂര മൃഗീയ വിനോദം, അതുപോലെ തന്നെ അപ്പനെ കൊല്ലുന്ന മകൻ, പിഞ്ചുകുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുന്ന അമ്മ, എത്രയെത്ര ക്രൂരതകളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യനെന്താണ് മൃഗമായി മാറിയോ എന്ന് ചിന്തിക്കുമ്പോൾ മൃഗങ്ങൾ ലജ്ജിക്കും. മൃഗങ്ങളെ നോക്കിക്കൊണ്ട് അവരുടെ നന്മ കണ്ട് തിരിച്ചറിവിലേക്ക് മനുഷ്യൻ വരുന്നില്ലല്ലോ എന്നുള്ള ചിന്തയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ വെറുപ്പ് വല്ലാതെ ഇന്ന് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നു. ദേവാലയത്തിൽ വന്നു കഴിഞ്ഞാലും ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ ഇഷ്ടമല്ല. ഒരു വ്യക്തിയെപ്പറ്റി നന്മ പറയുന്നത് മറ്റൊരു വ്യക്തിക്ക് ഇഷ്ടമല്ല. സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോളേജിൽ നമ്മൾ കാണുന്നത് സീനിയറും ജൂനിയറും എന്നുള്ളത്. സീനിയറായിട്ടുള്ളവർ വലിയ ആൾ, ജൂനിയർ എന്നായിട്ടുള്ള ആൾ കൊച്ചാൾ. അപ്പോൾ കൊച്ചാളിന് വലിയ ആളിന് എന്തും ചെയ്യാം. ഇങ്ങനെ എല്ലാ തലങ്ങളിലും മനുഷ്യനിൽ വിരോധവും വെറുപ്പും വളരെ ശക്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരിക്കലും ദൈവികമല്ല. കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ പിശാചാണ് എന്നാണ് പറയുന്നത്. സഹോദരനെ വെറുക്കുന്നവനിൽ ദൈവാത്മാവ് വസിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ആശയധാരകൾ ഒന്നും ഏറ്റവും അവസാനം വലിയ മുറിവുകൾ ഏൽപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് കടന്നു പോകുന്നില്ല. ആശയ സംവാദങ്ങൾ എപ്പോഴും നമ്മളെ വളർത്തുവാനായിട്ടാണ് വിനിയോഗിക്കുന്നത്. പുതിയ പുതിയ ആശയധാരകൾ ഉൾക്കൊള്ളുവാനും അതിനനുസരിച്ച് ക്രമപ്പെടുത്തുവാനും അതിനുശേഷമുള്ള സമഞ്ജസമായിട്ടുള്ള ആശയധാരകളിൽ നമ്മുടെ വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്താനും ഒക്കെയുമാണ് ജീവിതത്തിൽ പലപ്പോഴും ചർച്ചകൾ ഉപകരിക്കാറുള്ളത്. പക്ഷേ നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം മുറിവേൽപ്പിക്കുന്ന ചർച്ചകളാണ് അരങ്ങേറുന്നത്. അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെയും കൊടിയ യാതനകളിൽ മദ്യത്തിൻ്റെ സ്വന്തം നാടായി, മയക്കുമരുന്നിൻ്റെ സ്വന്തം നാടായി ദൈവത്തിൻ്റെ നാട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതലിൽ നമ്മൾ കാണുന്നത് കുറ്റവാസന വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്.
ഇത് വലിയ ഒരാപത്സന്ധിയിലേക്കാണ് കേരളത്തെ നയിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഞാൻ ഈ ദിവസങ്ങളിൽ വളരെ മനോഹരമായ ഒരു ആവിഷ്കാരം അത് അറിയുകയുണ്ടായി. നമുക്കറിയാം, ലിയനാർഡോ ഡാവിഞ്ചിയുടെ അന്ത്യത്താഴം എന്ന് പറയുന്ന വിശ്രുത ചിത്രം. ആ വിശ്രുത ചിത്രത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡാവിഞ്ചി വരച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു ചിത്രകാരനുമായിട്ട് പിണക്കത്തിലായി. പിണക്കത്തിലായപ്പോൾ ഈ അസാധാരണമായ ശത്രുത ഡാവിഞ്ചിയുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. ആ സമയത്താണ് അദ്ദേഹം യൂദാസിനെ വരയ്ക്കുന്നത്. യൂദാസിനെ വരച്ചപ്പോൾ അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. അദ്ദേഹം തൻ്റെ എതിരാളിയുടെ മുഖം, തന്നോട് എതിരിട്ട മനുഷ്യൻ്റെ മുഖം യൂദാസിന് കൊടുത്തു. കണ്ടവരെല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ ആ മുഖം നോക്കിക്കൊണ്ട് ഇത് ഡാവിഞ്ചിയുടെ എതിരാളിയുടെ മുഖമാണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ ക്രൂരമായ ഒരു പ്രതികാരം ഡാവിഞ്ചി ചെയ്യുകയും ചെയ്തു. ഓരോന്നും വരച്ച് വരച്ച് തീർത്തിട്ട് ഏറ്റവും അവസാനം കരുണാമയനായ കർത്താവിൻ്റെ മുഖം വരയ്ക്കേണ്ട സമയമായി. ഡാവിഞ്ചിയുടെ മനസ്സിൽ യൂദാസിനെ പറ്റിയുള്ള ചിത്രങ്ങളുണ്ടായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ചതിയനായ വ്യക്തി, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തി, ക്രൂരതയുടെ പര്യായം, അതുവരെയും കൂടെ നിർത്തിയ ഗുരുവിനെ ഒറ്റിക്കൊടുത്തവൻ, അങ്ങനെ ജനത്തിൻ്റെ മുമ്പിൽ, മനുഷ്യ മനസ്സുകളുടെ മുമ്പിലെ ചതിയുടെ ഭാവമായിട്ടുള്ള യൂദാസിനെ അവതരിപ്പിക്കുവാൻ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കാലത്തായിരുന്ന വ്യക്തി പിണങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് അവരോധിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായില്ല. ആ വെറുപ്പിൻ്റെ ബീജങ്ങൾ ഹൃദയത്തിൽ കിടന്നുകൊണ്ട് അതിങ്ങനെ തിളയ്ക്കുന്ന സമയത്താണ് ഡാവിഞ്ചി കരുണാമയനായ കർത്താവിനെ വരയ്ക്കുവാനായിട്ട് തുനിയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കൂടി കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഗുരുവിൻ്റെ മുഖമാണ് അദ്ദേഹത്തിന് വരയ്ക്കേണ്ടത്. ആരും നിന്നെ വിധിച്ചില്ലേ, ഞാനും നിന്നെ വിധിക്കുന്നില്ല എന്ന് ജനം മുഴുവൻ പാപിനിയെന്ന് എഴുതി ഉപദ്രവിക്കുവാനായി ശ്രമിച്ച സ്ത്രീക്ക് ജീവിതം കൊടുത്ത ഒരു കർത്താവിനെയാണ് വരയ്ക്കേണ്ടത്. പാദപീഠത്തിലിരുന്ന് കരഞ്ഞ സ്ത്രീയുടെ കണ്ണുനീരിന് ജീവിതത്തിൽ തന്നോളം ഉയർത്തിക്കൊണ്ട്, സുവിശേഷത്തോളം ഉയർത്തിക്കൊണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം ഇവള് ഓർമ്മിപ്പിക്കപ്പെടും എന്ന് പറയുവാൻ തക്കവണ്ണം സ്നേഹം കൊടുത്ത കരുതലിൻ്റെ സ്വർഗത്തിലെ അപ്പൻ്റെ മുഖമാണ് യേശുക്രിസ്തു. ഈ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെയും മുഖത്തിൻ്റെ ഭാവം തനിക്ക് വരയ്ക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ഡാവിഞ്ചി ബ്രഷ് താഴ്ത്തി ഏറെ നേരം ദുഃഖിതനായിട്ട് ഇരുന്നു. അപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു, തന്നിലുള്ള ശത്രുത തന്നിലുള്ള ക്രിസ്തുവിൻ്റെ മുഖത്തെ എപ്പോഴോ അപ്രത്യക്ഷമാക്കിയിരിക്കുന്നു. അടുത്ത നിമിഷം അദ്ദേഹം ബ്രഷ് എടുത്തു. ആ ബ്രഷ് എടുത്ത് കണ്ണുനീരോടെ താൻ യൂദാസിന് കൊടുത്ത മുഖം, ഇതുവരെയും തൻ്റെ സുഹൃത്തായിരുന്ന വ്യക്തി ഒരു നിമിഷം ഒന്ന് പിണങ്ങിയപ്പോൾ അയാളെ യൂദാസായിട്ട് ചിത്രീകരിക്കുവാൻ മടി തോന്നാതിരുന്ന മനോഭാവത്തെ അദ്ദേഹം വലിയ വേദനയോടുകൂടി തള്ളി മാറ്റിക്കൊണ്ട് മനസാക്ഷിയുടെ നെരിപ്പോടുകളിൽ എരിഞ്ഞുകൊണ്ട് പശ്ചാത്താപ ഹൃദയത്തോടെ ആ മുഖം ബ്രഷ് ചെയ്ത് അതിൻ്റെ മുകളിൽ ചായം പുലർത്തി ചായം തേച്ച് ആ രൂപം മായ്ച്ചു കളഞ്ഞു. പുതിയൊരു യൂദാസിനെ വരയ്ക്കുന്നതിന് മുമ്പേ യേശുക്രിസ്തുവിനെ വരയ്ക്കുവാനായിട്ട് തുടങ്ങി. അടുത്ത നിമിഷം ലോകത്തിലെ ഏറ്റവും വിശ്രുതമായ ലാസ്റ്റ് സപ്പറിൻ്റെ മനോഹരമായ യേശുക്രിസ്തുവിൻ്റെ കാരുണ്യവും സ്നേഹവും വഴിഞ്ഞൊഴുകുന്ന രൂപം അദ്ദേഹത്തിൻ്റെ ക്യാൻവാസിൽ പിറന്നു. നമ്മുടെ ജീവിതയാത്രയെ നമുക്ക് ഓർത്തിരിക്കാം. വെറുക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമാകുന്നത് നമുക്ക് ദൈവം തന്ന സ്വാതന്ത്ര്യമാണ്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും നിസ്സാരമായ കാര്യങ്ങളിൽ സന്തോഷിക്കുകയും മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവാൻ കഴിയുമ്പോൾ ചിരിക്കുന്നവരോടൊപ്പം കൂടെ ചിരിക്കുവാനും കരയുന്നവരോടൊപ്പം കൂടെ കരയുവാനും കഴിയുമ്പോഴാണ് നമ്മൾ മൃഗത്തിൻ്റെ ആ തൃഷ്ണകളിൽ നിന്ന് മാറി മനുഷ്യൻ്റെ തലത്തിലേക്ക് ഉയരുന്നത്. മനുഷ്യനാകണം, മനുഷ്യനാകണം എന്നുള്ള പ്രശസ്തമായിട്ടുള്ള മുരുകൻ കാട്ടാക്കടയുടെ ഗാനം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും മതിക്കുന്ന ഒരു ഓർമ്മയാണ്. നമുക്ക് മായക്കാഴ്ചകൾ കണ്ട് മടങ്ങുവാനായിട്ട് അല്ല, മറിച്ച് ദൈവത്തിലേക്ക്, മായമില്ലാത്ത ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് നന്മ നിറഞ്ഞ മനുഷ്യരായിട്ട് മാറുവാനായിട്ടാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. ഈ ചെറിയ ജീവിതയാത്രയിൽ ആകാവുന്നിടത്തോളം നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച യേശുവിനെ പോലെയാകുവാൻ അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിക്കാം.